വളരെ നിർണായകമായ ചില നിരീക്ഷണങ്ങൾ, കണ്ടെത്തലുകൾ ഹേമ കമ്മിറ്റിയുടേതായി വരുന്നു. അതിൽ പ്രധാനം, ഏറ്റവും പ്രധാനം ഈ നടിമാർ വഴങ്ങേണ്ടി വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, വലിയ തരത്തിലുള്ള പീഡനം, രണ്ടാം നിരക്കാരായി സ്ത്രീകളെ കരുതുന്നു. അതോടൊപ്പം തന്നെ ക്രിമിനലുകളാണ് അധികാര കേന്ദ്രങ്ങൾ, പവർ ബ്രോക്കേഴ്സ് സിനിമാ മേഖലയിൽ ഉണ്ട് എന്ന് പറയുന്ന അടക്കമുള്ള വലിയ ഗുരുതരമായ കണ്ടെത്തലുകൾ. മറ്റെന്തൊക്കെയാണ് ആ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജിൽ ആദ്യ പേജുകളിലെ കാര്യങ്ങളാണ് ഇപ്പോൾ അല്പം മുമ്പ് ഷീജ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. തുടർന്നുള്ള പേജിലെ കാര്യങ്ങൾ എങ്ങനെയാണ്? അതിൽ ഈ വലിയ ഇതിലും വലിയ കാര്യങ്ങൾ പറയുന്നുണ്ടോ? എതിർക്കുന്നവർക്ക് വിലക്കേർപ്പെടുത്തുന്ന അടക്കമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഷീജ പിന്നീടുള്ള പേജുകൾ പറയുന്നത്?
തീർച്ചയായും സിജു, ഇതിൽ കാസ്റ്റിംഗ് കൗച്ച് സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് various men in cinema try to impress upon the committee that the sexual harassment exists not only in cinema but in മറ്റു മേഖലകളിലും ഇത് ഉണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ സിനിമാ മേഖലയിലുണ്ട് എന്നുള്ളത് നിരവധി പുരുഷന്മാരടക്കം ഇതിൽ കമ്മിറ്റിക്ക് മുൻപാകെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഹേമ കമ്മിറ്റി വ്യക്തമാക്കുന്നത്. അതിനൊപ്പം തന്നെ many women in cinema brought to notice that there is a striking difference between sexual harassment in cinema and other field. മറ്റ് മേഖലയിൽ നിന്നും വ്യത്യസ്തമായി വലിയ തോതിലുള്ള ലൈംഗിക ചൂഷണം ഈ മേഖലയിൽ, സിനിമാ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിരവധി സ്ത്രീകൾ കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യവും എടുത്തു പറയുന്നു. According to women in cinema, sexual harassment starts even before women come into film industry and starts working there. അവർ അവിടെ ജോലി ചെയ്ത് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള സെക്ഷൽ ഹറാസ്മെന്റിന് അവർ വിധേയരാകേണ്ടി വരുന്നു എന്നുള്ള കാര്യമാണ് ഒന്ന് എടുത്തു പറയുന്നത്. Women want to get job in cinema, either people from cinema will approach or she will have to meet somebody, but demand for sex is made by people in cinema. അതായത് ഒരു സ്ത്രീക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ, സിനിമാ മേഖലയിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അവരെ ശാരീരികമായി ചൂഷണം ചെയ്യുന്നതിന് വിധേയമാക്കുന്നു. പലരും ഇത്തരത്തിലുള്ള ആവശ്യമാണ് ഈ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്ന സ്ത്രീകൾക്ക് മുന്നിൽ വയ്ക്കുന്നത് എന്നുള്ള നിർണായക കാര്യം തന്നെയാണ്, വെളിപ്പെടുത്തൽ കൂടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. The offer to act or for doing any other job in cinema comes to women.
Sheeja, Sheeja കേൾക്കാമോ? ഷീജ കേൾക്കാമോ? ഷീജ, കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട് കമ്മീഷൻ തന്നെ പറയുന്നത്, commission the committee that that the statements of various witness who were examined before the committee that production controller or whoever whoever gives an offer the for the role.
കേൾക്കാം കേൾക്കാം.
അതായത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ്മാരുടെ മൊഴിയെടുത്തതിൽ നിന്നടക്കം മനസ്സിലായ കാര്യങ്ങൾ എന്ന നിലയ്ക്കടക്കം കമ്മീഷൻ ഇത് പറയുകയാണോ?
കമ്മീഷൻ വലിയ തോതിൽ എല്ലാം, അതായത് സിനിമയിലുള്ള എല്ലാ വിഭാഗത്തിൽ നിന്നും മൊഴി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിനിമാ മേഖലയിൽ മാത്രം മുപ്പത് സെക്ടറിലായിട്ടാണ് സ്ത്രീകൾ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുപ്പത് സെക്ടറുകളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്ത്രീകളിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, പുരുഷന്മാരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ടിൽ നിന്നും വ്യക്തമാകുന്നത് വലിയ തോതിലുള്ള ചൂഷണത്തിന്, പ്രത്യേകിച്ചും ലൈംഗിക ചൂഷണത്തിനടക്കം സ്ത്രീകൾ സിനിമാ മേഖലയിൽ വിധേയമാകുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമാ മേഖലയിലേക്ക് കടന്നു വരണം എന്നാഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ ആ പെൺകുട്ടി ആദ്യമായി നേരിടേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണത്തിനാണ്. അതിനുശേഷം മാത്രം സിനിമാ മേഖലയിലേക്ക് കടന്നു വരാൻ സാധിക്കൂ എന്നുള്ള അവസ്ഥ പോലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ തോതിൽ സ്ത്രീകളെ ആൺമേൽക്കോയ്മ വലിയ തോതിൽ നിലനിൽക്കുന്നു ഈ മേഖലയിൽ. പ്രത്യേകിച്ചും സ്ത്രീകളെ ഒരു ക്യാരക്ടറിന്റെ രീതിയിൽ സ്വീകരിക്കുന്നതിന് പകരം അതിനപ്പുറത്തേക്ക് ഒരു സ്ത്രീയെ അവരുടെ ശാരീരികമായി മാത്രമാണ് പരിഗണിക്കുന്നത്. ആ രീതിയിലുള്ള പരിഗണന കൂടുതലായി.